നമ്മുടെ ജാൻമണി ദാസ് ബിഗ് ബോസ് വീടിനോട് വിട പറഞ്ഞിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് ഈ സമയത്ത് എത്തുന്നത്. സോഷ്യൽ മീഡിയയിൽ ആ വാർത്ത ഏകദേശം പ്രചരിച്ചു തുടങ്ങിയിരിക്കുകയാണ്. ജാൻമണി ഈ ആഴ്ച പുറത്തു പോകും എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പാക്കപ്പെട്ടിരുന്നു. അൺഒഫീഷ്യൽ വോട്ടിങ്ങുകളിലൊക്കെ ജാൻമണിയായിരുന്നു ഏറ്റവും പിന്നിൽ നിന്നത്. ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൽ പ്രേക്ഷകർക്ക് ഏറ്റവും അധികം ചിരിക്കുവാനുള്ള അവസരങ്ങൾ ഒരുക്കിയ ഒരു നല്ല കണ്ടസ്റ്റന്റ് തന്നെയായിരുന്നു ജാൻമണി. പ്രത്യേകിച്ച് ജാൻമണിയുടെ സംസാരം എല്ലാവരെയും ഹഠാത് ആകർഷിച്ചിരുന്ന ഒരു കാര്യവുമായിരുന്നു. അതിജീവനത്തിന്റെ പാതകളിൽ സഞ്ചരിക്കുന്നതിനൊടുവിൽ കേരളത്തിലെത്തുകയും മലയാളികൾക്കൊപ്പം ജീവിക്കുകയും മലയാള ഭാഷ പഠിച്ചെടുക്കുകയും മലയാളികളിൽ അംഗീകരിക്കപ്പെട്ടൊരു വ്യക്തിയായി മാറുകയും ഒക്കെ ചെയ്ത ജാൻമണി ബിഗ് ബോസിലേക്ക് എത്തുന്നു. ബിഗ് ബോസിലും ജാൻമണിക്ക് എതിർവാക്കില്ലായിരുന്നു. അങ്ങനെ ജൈത്രയാത്ര ചെയ്ത് മുമ്പോട്ട് പോകുന്നതിനിടയിൽ ജാൻമണി തനിക്ക് തന്നെ കുഴികൾ തോണ്ടുവാൻ തുടങ്ങി. അതായത് താനെന്തോ ഒരു സംഭവമാണെന്നും താൻ പറയുന്നതെല്ലാം അച്ചിട്ടായി സംഭവിക്കും എന്നുമുള്ള മിഥ്യാധാരണ വെച്ചുകൊണ്ട് തനിക്കെതിരായി ശബ്ദമുയർത്തുന്ന ഓരോ വ്യക്തികളെയും കണക്കറ്റ് ശപിക്കുവാൻ ജാൻമണി മുതിർന്നു. ജാൻമണിയോട് എതിർത്ത് നിൽക്കുവാൻ ആ വീട്ടിൽ ധൈര്യം കാണിച്ച വ്യക്തികൾ കുറവായിരുന്നു. കാരണം ജാൻമണിയെ അവർ ഭയപ്പെട്ടിരുന്നു. എന്നാൽ അതിര് കടന്നു എന്ന് തോന്നിയപ്പോൾ ലാലേട്ടൻ ഈ വിഷയത്തിൽ ഇടപെടുകയും ജാൻമണിയെ കൃത്യമായി വാൺ ചെയ്യുകയും ചെയ്തു. പക്ഷേ അതൊന്നും പുല്ലുവില പോലും കൊടുക്കാതെ ജാൻമണി വീണ്ടും മുൻപോട്ട് യാത്ര ചെയ്തു. കഴിഞ്ഞ ദിവസം ഒരു നിസ്സാര വിഷയത്തിന് നോറയെ തല്ലുവാൻ കൈപൊക്കിയതുൾപ്പെടെ ഗുരുതരമായ കൃത്യവിലോപങ്ങളായിരുന്നു ജാൻമണി ബിഗ് ബോസ് ഹൗസിനുള്ളിൽ കാട്ടിക്കൂട്ടിയത്. എന്നാൽ അതിനെല്ലാം പ്രേക്ഷകർ കൃത്യമായി ഇപ്പോൾ മറുപടി പറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് നമുക്കറിയുവാൻ കഴിയുന്നത്. എത്ര കഴിവുള്ള വ്യക്തിയാണെങ്കിലും അഹങ്കാരത്തെയും അഹങ്കാരികളെയും ഒരിക്കലും മലയാളി വെച്ചുപൊറുപ്പിക്കില്ല എന്നുള്ളതിന്റെ ഉത്തമ ഉദാഹരണം കൂടിയാണ് ജാൻമണിയെ ഇപ്പോൾ ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്താക്കുന്നതിലൂടെ മലയാളി ചെയ്തിരിക്കുന്നത്.